ഹലോ, നമസ്കാരം. എല്ലാവർക്കും Pappu and Grandma-യിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ചെമ്മീൻ കിട്ടി. ആ ചെമ്മീനും മാങ്ങയും വെച്ചിട്ട് ഒരു തേങ്ങാപ്പാൽ പിഴിഞ്ഞ ഒരു കറിയാണ് വെക്കുന്നത്. നമ്മളെപ്പോഴും എല്ലാവരും ഉണ്ടാക്കുന്ന കറി തന്നെ. ഇന്നത്തെ ലഞ്ചിൽ അമ്മ ആ കറിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മഞ്ഞ കളറുള്ള കറിയാണ്. അപ്പം അതുകൊണ്ട് അത് നെയ്മീൻ വെച്ച് ചെയ്യാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യാം. അത് ഞാൻ അമ്മ പറയുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. Pappu and Grandma subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓളും ബെല്ലും ഒക്കെ മറന്നേക്കരുത് കേട്ടോ. സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് thanks. വാ, നമുക്ക് ഉണ്ടാക്കാം. ചെമ്മീൻ, കുറച്ച് ചെമ്മീൻ കിട്ടി. അപ്പോൾ ആ ചെമ്മീൻ മാങ്ങയിട്ട് നമുക്ക് കറി വയ്ക്കാം. അതിൽ വേണ്ട സാധനങ്ങൾ മാങ്ങ, അത് കുറച്ച് കുറച്ച് പുളി ഞാൻ നോക്കിയില്ല. വലിയ വലിയ പുളി അങ്ങനെയില്ല, എന്നാലും ഓക്കെ. ഉള്ളി, ഈ ഉള്ളി കുറവാണ്. അപ്പം അത് അമ്മ പകുതി സവാളയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സാധനമാണ് വേണ്ടത് കേട്ടോ. പ്രോൺസ്, പിന്നെ ഇതാ ഇത് ഇത് ഇത്രയേ ഉള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഈ ചെമ്മീൻ കറിക്ക് കടുകും ഉലുവയും ഇടുന്നില്ല കേട്ടോ. ഉള്ളി ഇട്ട് കൊടുക്കുന്നു. അതിന് കൂടെ തന്നെ ഇത് കുറച്ചുള്ളത് കൊണ്ട് ഉള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണം. ഞാൻ ഇത് ഉള്ളി കുറവായത് കൊണ്ട് മാത്രമാണ് ഇത്തിരി സവാള, ഒരു അരമുറി സവാളയുടെയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വേപ്പിലയും ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, ഇഞ്ചി കുറച്ച് മതി. നന്നായിട്ട് വാട്ടിയെടുക്കാം. ഇത് ചോറിന് നല്ല കറിയാണ്. നമ്മൾ ഇതൊക്കെ നമ്മൾ കുറച്ച് ഉപ്പിടാണേ. ഈ ഉപ്പെന്ന് പറഞ്ഞുണ്ടല്ലോ, നമ്മൾ പാക്കറ്റിൽ നിന്ന് കല്ലുപ്പ് മേടിച്ചിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് ഇങ്ങനെ തന്നെ പൊടിക്കണം കണ്ടോ. ഇങ്ങനെ പൊടിച്ചിട്ട് ആ പൊടി ഒരു കുറച്ച് സമയം ഇത്തിരി നേരം വെയിലത്ത് വെക്കണം. അപ്പോൾ നമുക്ക് മറ്റേ പൊടിയുപ്പൊക്കെ മായ എന്നൊക്കെ പറയണില്ലേ, അപ്പം അതുകൊണ്ട് അതിൽ നിന്നൊരു മുക്തി നേടാം. ഇനി നമ്മളിതൊന്ന് നന്നായിട്ട് ഒന്ന് വാടട്ടെ. പക്ഷെ അങ്ങനെ മൂക്കണ പോലെ ഒന്നും ആവരുത് കേട്ടോ. ഉള്ളിയൊക്കെ ദാ ഈ പാകത്തിലേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഈ മാങ്ങ നമ്മൾ ഇട്ട് കൊടുക്കുക. പുളി നോക്കിയിട്ട്, പുളി നോക്കണേ, ഇത് ഇത്തിരി പുളി കുറവാ. അപ്പൊ അത് കാരണം അമ്മ ഇങ്ങനെ എടുത്തിരിക്കണേ. ഇപ്പൊ ഇതില് ഉപ്പും ഉള്ളിയും എല്ലാനും കൂടി കുറച്ച് സമയം ഇതൊന്ന് ഒന്ന് ഇതൊന്ന് വേകാൻ ടൈം കൊടുക്കാം കേട്ടോ. നമുക്ക് രണ്ട് വേപ്പില ഇവിടെ ഇരിപ്പുണ്ട്, അത് ഒന്ന് ഇടട്ടെ.
ഇനി ഇതിലേക്ക് ഒറ്റ ഒരൊറ്റ സ്പൂണേ ഞാൻ മുളക് പൊടി ഇടണുള്ളൂ കേട്ടോ, കൂടുതലിടില്ല. മാങ്ങയൊക്കെ ഉടയാണ്ട് നമ്മൾ എടുക്കണോട്ടോ മക്കളെ. ഒരിത്തിരി വെള്ളം ഒഴിക്കുക. ഇത്തിരി നമ്മൾ ഈ ചെമ്മീനും കൂടി ഇട്ടു. ഈ ചെമ്മീൻ അധികം വേകാനായിട്ട് ഒത്തിരി വേവൊന്നുമില്ല കേട്ടോ. ചെമ്മീൻ അധികം വെന്ത് കഴിഞ്ഞാൽ ഇത് റബ്ബർ പോലെ ആയിത്തീരും. ഞാനൊന്ന് ഉപ്പൊന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പും പുളിയും എല്ലാം ആയിട്ടുണ്ട്. അതൊന്ന് നമ്മൾ മൂടി വെച്ചു. പ്രോൺസ് ഒരു ഏഴെട്ട് മിനിറ്റോളം ഇത് ഞാൻ വേവിക്കണുള്ളൂ. ഇനി നമ്മൾ ചെമ്മീനെ, ചെറിയ ചെമ്മീനല്ലേ, ഇവിടെ ഞാൻ അപ്പോഴത്തേക്ക് താളിക്കാനുള്ള സെറ്റ് ചെയ്തു കേട്ടോ. ഉള്ളിയും കരിവേപ്പിലയും വെളിച്ചെണ്ണയിൽ താളിക്കണം. ഇത് നമ്മൾ അരിച്ചൊഴിക്കുക കേട്ടോ. മാങ്ങ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണം, ട്രൈ ചെയ്യണം. തേങ്ങാപ്പാൽ നല്ല കുറുകിയ പാല്, ഒന്നാം പാൽ എടുക്കണം കേട്ടോ. ഒന്നാം പാൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് അധികം ഇങ്ങനെ ഇട്ട് തിളപ്പിക്കാൻ പാടില്ല. ഒരു നൊരയൊക്കെ വന്നാ ഞാനിത് ഓഫ് ചെയ്തു. ഇനി ആ ചട്ടിയുടെ ചൂട് കൊണ്ട് അതങ്ങോട്ട് ആയിക്കോളും. ഈ മാങ്ങ ചെറുതായിട്ട് വേണമെങ്കിൽ അരിയാം, നീളത്തിൽ വേണമെങ്കിൽ അരിയാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. എരിവ്, പുളി, ഉപ്പ് അത് നിങ്ങളുടെ ഇഷ്ടം. ഈ മെത്തേഡ് ഞാൻ കാണിക്കണത് നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ മക്കളെ. ഇത് നമുക്ക് നല്ല നെയ്മീനൊക്കെ കിട്ടിയാലും ഇതേപോലെ നമുക്ക് ചെയ്യാം, ഈ മാങ്ങ ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. ഇത് ഞങ്ങൾക്ക് അങ്കമാലിലൊരു ഇങ്ങനെ ഒരു കറിയുണ്ട്, അതാണ് ഞാനിപ്പോൾ ചെയ്തത്. പിന്നെ ദാ ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണേ. അപ്പം നമ്മുടെ പ്രോൺസ് കറി റെഡിയായി കണ്ടോ. ഇനി ഇത് അവിടെ ഇരുന്നിട്ടൊന്ന് അങ്ങോട്ട് കുറുകും, മനസ്സിലായോ? കുറച്ചും കൂടി ഒരു തിക്ക് ഗ്രേവി ആവും. ഇതിങ്ങനെ ചാറിങ്ങനെ ഒഴിച്ചൊഴിച്ച് കഴിക്കുന്ന കറിയല്ല കേട്ടോ മക്കളെ. ഇത് നല്ല വലിയ മീനൊക്കെ ഇട്ട് കഴിച്ചു നോക്കൂ, എന്താ രുചി എന്ന് പറയണേ. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചോറിനും എല്ലാത്തിനും നല്ല അടിപൊളി ചെമ്മീൻ കറിയാണ് കേട്ടോ. അപ്പം അത് ചെയ്യുക. നെയ്മീൻ അല്ലാത്ത വലിയ മീൻ, ചെറിയ മീൻ എല്ലാം ഈ ഒരു മെത്തേഡിൽ നമുക്ക് ചെയ്യാം. ഒന്നുകൂടി ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. നല്ല കറിയാണ്, എല്ലാവരും മസ്റ്റ് ട്രൈ. മാങ്ങ ചെമ്മീൻ കറി. Bye bye.